പന്ത്രണ്ട് കുടുംബങ്ങളുടെ സ്വപ്നമായ അവരുടെ മക്കളുടെ കല്യാണം മാറ്റിവെപ്പിച്ച് സ്വന്തം മകളുടെ കല്യാണം നടത്തുന്ന സുരേഷ് ഗോപി, നിന്റെ മകളുടെ കഴുത്തിൽ താലി വാഴില്ല. ഗുരുവായൂരപ്പൻ എന്ന ദൈവത്തിന് ശക്തിയുണ്ടെങ്കിൽ മൂന്ന് മാസം കൊണ്ട് നിന്റെ മകളുടെ താലി വീഴും. അത്രയ്ക്ക് കണ്ണീരാണ് ആ പന്ത്രണ്ട് കുടുംബം ഇപ്പോൾ അനുഭവിക്കുന്നത്. മകളുടെ കല്യാണത്തിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി എത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെ തുടർന്ന് അവിടെ നടത്താനിരുന്ന കല്യാണങ്ങൾ മാറ്റിവെച്ചു എന്ന തരത്തിൽ പ്രചരിക്കുന്ന കുപ്രചരണങ്ങൾ തൃശൂരിൽ സുരേഷ് ഗോപിയെ നാണം കെടുത്തി തോൽപ്പിക്കണമെന്ന ഗൂഢലക്ഷ്യത്തോടെ ഇറങ്ങിയിരിക്കുന്ന കുറെ സൈബർ അക്രമികളുടെ പരാക്രമം മാത്രം. വീടില്ലാത്തവർക്ക് വീടായും കല്യാണം നടത്താൻ ഗതിയില്ലാത്തവർക്ക് കല്യാണം നടത്തിക്കൊടുത്തും ദുരിതത്തിൽ ജീവിക്കുന്നവന് സ്വാന്തനമേകാനും സുരേഷ് ഗോപി എന്ന വ്യക്തി ആരുടെ മുന്നിലും കൈ നീട്ടിയിട്ടില്ല. അതിനു പകരം താൻ തൊഴിലെടുത്ത് സമ്പാദിക്കുന്നതൊക്കെയും നൽകിയത് സമൂഹത്തിന്റെ നാനാതുറകളിൽ കഷ്ടപ്പെടുന്ന ജനവിഭാഗങ്ങൾക്കായാണ്. അവിടെ ഒരു ജനപ്രതിനിധിയുടെ പ്രിവിലേജിലായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനവും. അങ്ങനെയുള്ളൊരു വ്യക്തി എന്തിനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന കല്യാണമെല്ലാം മുടക്കി സ്വന്തം മകളെ കെട്ടിച്ചു വിടുന്നത്? വാസ്തവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുന്ന ജനുവരി പതിനേഴിന് ഗുരുവായൂരിൽ നടക്കുന്ന വിവാഹങ്ങൾക്ക് പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ളതാണ് വാസ്തവം. അവിടെ സുരേഷ് ഗോപിക്ക് വേണ്ടി കല്യാണം മുടക്കി എന്ന് പറയുന്നതൊക്കെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പടച്ചുവിടുന്ന പെരുംനുണകളുടെ കൂമ്പാരം മാത്രം. നരേന്ദ്രമോദി എത്തുന്ന അന്ന് കാലത്ത് ആറു മണി മുതൽ ഒൻപത് വരെ ഭക്തജനങ്ങളെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. ഈ സമയത്ത് ചോറൂണ്, തുലാഭാരം തുടങ്ങിയ വഴിപാടുകളും അനുവദിക്കില്ല. അന്നേ ദിവസം എഴുപത്തിനാല് വിവാഹങ്ങളാണ് ഗുരുവായൂരിൽ നടക്കാനിരിക്കുന്നത്. ഇതിൽ ഏറിയ പങ്കും നടക്കുന്നത് പുലർച്ചെ അഞ്ചു മണി മുതൽ ആറു മണി വരെയാണ്. അതുകൊണ്ട് തന്നെ മോദി എത്തുന്നത് കൊണ്ട് വിവാഹം റദ്ദാക്കി എന്ന തരത്തിൽ പ്രചരിക്കുന്ന പ്രചാരണങ്ങൾ വ്യാജമായി കെട്ടിച്ചമച്ചത് തന്നെയാണ്. പ്രധാനമന്ത്രി എത്തുന്നതുമായി ബന്ധപ്പെട്ട് ഗുരുവായൂരിൽ ഏർപ്പെടുത്തുന്ന സുരക്ഷാ മൂലം അവിടെ എത്തിച്ചേരാനും തിരിച്ചു പോകാനുമുള്ള ബുദ്ധിമുട്ട് പരിഗണിച്ച് കൂടുതൽ വിവാഹ സംഘങ്ങൾ പുലർച്ചെ തന്നെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ഇതുപ്രകാരം ഇതിലെ സമയക്രമത്തിൽ മാത്രമാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. നിലവിൽ നാല് കല്യാണ മണ്ഡപങ്ങളാണ് ക്ഷേത്രത്തിന് മുന്നിലുള്ളത്. ഇതുകൂടാതെ രണ്ട് താൽക്കാലിക മണ്ഡപങ്ങൾ കൂടി ദേവസ്വത്തിന്റെ പക്കലുണ്ട്. എന്നാൽ അന്നേ ദിവസം ഇതുപയോഗിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗത്തിന്റെ പ്രത്യേക അനുമതി കൂടി വേണം. അങ്ങനെ വന്നാൽ അവിടെ എല്ലാ വിവാഹങ്ങളും വിചാരിച്ചതിലും ഏറെ ഭംഗിയായി നടത്താൻ സാധിക്കും. അതാണ് ഗുരുവായൂരിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. നാളെ രാവിലെ പത്തരക്ക് ദേവസ്വത്തിന്റെ നാരായണീയം ഹാളിൽ കളക്ടറും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പും അടങ്ങുന്ന ഉന്നതതല യോഗത്തിൽ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം ഉണ്ടാകും. ഓരോ വിവാഹ സംഘങ്ങളിലും ഇരുപത് പേർക്ക് പങ്കെടുക്കാം. എല്ലാവരും തിരിച്ചറിയൽ കാർഡ് ഹാജരാക്കി പോലീസിൽ നിന്ന് പ്രത്യേക പാസ് എടുക്കണം. എന്നാൽ താൻ എത്തുന്നതുമായി ബന്ധപ്പെട്ട് ഭക്തർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകരുതെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട്. പതിനേഴിന് രാവിലെ എട്ടിന് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി അവിടെ നിന്ന് കാർ മാർഗം ഗുരുവായൂരിലേക്ക് പുറപ്പെടും. എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തുന്ന നരേന്ദ്രമോദി എട്ട് പതിനഞ്ചിന് ക്ഷേത്ര ദർശനത്തിനായി അവിടെ നിന്നിറങ്ങും. ഇരുപത് മിനിറ്റോളം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്രനടയിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. എട്ട് നാൽപ്പത്തിയഞ്ചിന് നടക്കുന്ന ഈ വിവാഹത്തിന് കല്യാണ മണ്ഡപത്തിലും മോദി എത്തും. കൂടാതെ അവിടെ നടക്കുന്ന മറ്റ് കല്യാണങ്ങളിലും ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുത്തേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.